Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥനാ സദസ്സ് സംഘടിപ്പിച്ചു. മാറഞ്ചേരി ഒരുമയുടെ നേതൃത്വത്തിലായിരുന്നു സംഗമം.
ഹൃദയശുദ്ധി വരുത്തി ദൈവത്തിലേക്ക് മടങ്ങുകയും സഹജീവികളെയും പരിസ്ഥിതിയെയും പരിഗണിച്ച് ജീവിക്കാൻ തയ്യാറാകുകയും ചെയ്യുമ്പോൾ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ ലഭിക്കാൻ വഴിയൊരുങ്ങുമെന്ന് ഹബീബ് മൗലവി ആലപ്പുഴ അഭിപ്രായപ്പെട്ടു. മഴയ്ക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങിൽ നേതൃത്വം നൽകി സംസാരിക്കുകയായിരുന്നു ഇദ്ദേഹം. മാറഞ്ചേരി ഒരുമയുടെ നേതൃത്വത്തിലായിരുന്നു പ്രാർത്ഥനാ സദസ്സ് സംഘടിപ്പിച്ചത്. പാലസ് ഓഡിറ്റോറിയത്തിൽ അങ്കണത്തിലായിരുന്നു പ്രാർത്ഥനാ സദസ്സ് സംഘടിപ്പിച്ചത്. ഒരുമ chairman E M Muhammad, general convener A Abdul Latheef, executive അംഗങ്ങളായ M E Naseer, M T Ali, N K Rahim, V K Faisal, N K Ishaq തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് വിശ്വാസികളാണ് പ്രാർത്ഥനാ ചടങ്ങിൽ സംബന്ധിച്ചത്.